ഏലപ്പാറയിൽ മാർക്കറ്റിന് സമീപം റോഡിനിരുവശവും മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. മാലിന്യ നിക്ഷേപം രൂക്ഷമായതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. വിവരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഏലപ്പാറ മാർക്കറ്റ് റോഡിന് ഇരുവശത്തുമായിട്ടാണ് ഇരുട്ടിന്റെ മറവിൽ കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങളും വീട്ടുമാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ചാക്കിൽ കെട്ടി തള്ളുന്നത്. കൂടാതെ എലി, നായ തുടങ്ങിയ ജീവികളെ ചത്ത് പുഴുവരിച്ച നിലയിലും ഇവിടെ സ്ഥിരമായി കാണാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇക്കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മാർക്കറ്റ് റോഡിലെ ഒരു കാഴ്ചയാണ് ഇപ്പം ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ തിങ്ങി താമസിക്കുന്നതും നൂറുകണക്കിനായ സ്കൂൾ കുട്ടികൾ ഡെയിലി കടന്നു പോകുന്നതുമായിട്ടുള്ള ഒരു ജനത്തിരക്കേറിയ ജനസാന്ദ്രതയുള്ളൊരു പ്രദേശമാണ്. നാട്ടിലങ്ങോളം ഇങ്ങോളം സാംക്രമിക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം പോലുള്ള സാംക്രമിക രോഗങ്ങൾ.
നൂറിലധികം പ്രദേശവാസികളും അംഗൻവാടി, government U P school, higher secondary school, I T തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും കുട്ടികളും കടന്നുപോകുന്ന ജനത്തിരക്കേറിയ ഒരു റോഡ് കൂടിയാണിത്. തെരുവുനായ്ക്കളുടെ ശല്യവും മഴക്കാലമായതിനാൽ മാലിന്യങ്ങൾ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധവും പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനെതിരെ ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.